കൂടുതൽ സിനിമാ വാർത്തകൾക്കായി one malayalam subscribe ചെയ്യാൻ മറക്കല്ലേ.
ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആക്ഷൻ ത്രില്ലർ ചിത്രം ബെൻസ് പുതിയ ചർച്ചകളിലൂടെ സിനിമാ പ്രേമികൾക്കിടയിൽ വലിയ തരംഗം സൃഷ്ടിക്കുകയാണ്. ബക്കിയരാജ് കർണൻ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ നടി MadonnaSebastian മൂന്ന് നായികമാരിലൊരാളായി എത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഇതിലും കൗതുകകരമായ മറ്റൊരു സാധ്യതയാണ് ആരാധകരെ ആവേശത്തിലാക്കുന്നത്. MadonnaSebastian തന്റെ ലിയോ എന്ന ചിത്രത്തിലെ എലിസ ദാസ് എന്ന കഥാപാത്രത്തെ ബെൻസിലും അവതരിപ്പിക്കുമോ? IANS നൽകിയ റിപ്പോർട്ടുകൾ ഈ സാധ്യതയെ ശക്തമായി സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ ഇതുവരെ ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. എങ്കിലും ഈ വാർത്ത സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമായാൽ ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഒരു നായികയുടെ കഥാപാത്രം വിവിധ ചിത്രങ്ങളിൽ തുടരുന്ന ഒരു അപൂർവ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കും. ഇത് LCU ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷ വാർത്തയാണ്. ലോകേഷ് കനകരാജ് ഒരുക്കിയ LCU Kaithi, Vikram, Leo തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തെന്നിന്ത്യൻ സിനിമാ രംഗത്തൊരു പുതിയ അധ്യായം കുറിച്ചു. ഓരോ ചിത്രവും പരസ്പരം ബന്ധിപ്പിച്ച് ഒരു വലിയ സിനിമാറ്റിക് ലോകം കെട്ടിപ്പടുക്കുന്നതിൽ ലോകേഷ് വിജയിച്ചു. ഈ യൂണിവേഴ്സിലെ കഥാപാത്രങ്ങൾക്കും സംഭവങ്ങൾക്കും പരസ്പരം സ്വാധീനമുണ്ട്. ഈ സാഹചര്യത്തിൽ മഡോണയുടെ എലിസ ദാസ് എന്ന കഥാപാത്രം ബെൻസിലേക്ക് എത്തുന്നത് LCUവിന്റെ വളർച്ചയിൽ ഒരു നിർണായക വഴിത്തിരിവാകും. ഇത് കഥാഗതിയിൽ കൂടുതൽ സങ്കീർണതകളും പുതിയ സാധ്യതകളും കൊണ്ടുവരും. ലിയോയിൽ Vijay അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട ഒരു നിർണായക കഥാപാത്രമായിരുന്നു എലിസ ദാസ്. അവളുടെ വരവ് ചിത്രത്തിന്റെ ത്രില്ലർ സ്വഭാവം വർദ്ധിപ്പിക്കുകയും പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുകയും ചെയ്തു. ബെൻസിൽ ഈ കഥാപാത്രം എങ്ങനെയാണ് പ്രത്യക്ഷപ്പെടുന്നത്, അവളുടെ വരവ് ചിത്രത്തിന്റെ കഥാഗതിയെ എങ്ങനെ സ്വാധീനിക്കും എന്നെല്ലാം അറിയാൻ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.